ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനും ഉമ്മയുണ്ടല്ലോ കിച്ചണിലേക്ക് കുറച്ച് പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. കുഞ്ഞൊരു ഹോൾ വീഡിയോ ആണ്, അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക.
കിച്ചണിലേക്ക് വാങ്ങിയ കുറച്ച് പ്രോഡക്റ്റ് കണ്ടാലോ? ആദ്യം തന്നെ
അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് കാണിച്ചു തരാം. എനിക്ക് തോന്നണത് ഞാനത് ഉപയോഗിക്കും മുമ്പ് നാശാക്കുമെന്നാണ് കേട്ടോ. ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു ഫ്ലോട്ടിംഗ് ഷെൽഫാണ് കേട്ടോ. എനിക്കൊരു ഷെൽഫ് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഞാനിത് കുറച്ച് നാൾ മുമ്പെടുത്ത വീഡിയോ, പക്ഷെ എനിക്കിപ്പോഴാണ് കേട്ടോ സൗണ്ട് കൊടുക്കാൻ പറ്റണത്.
ഇങ്ങോട്ട് കാണിക്കും.
അപ്പോൾ നമ്മൾ ഈ ഒരു ഷെൽഫ് ഉമ്മ കിച്ചണിൽ വെച്ച് നോക്കിയിട്ടുണ്ടായി.
ഇങ്ങനെ നമുക്ക്
അപ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാനത് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം വെച്ചിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ഷെൽഫ് വാങ്ങിയത് മീഷോന്നാണ് കേട്ടോ. നല്ല വിലക്കുറവിലാണ് നമുക്ക് കിട്ടിയത്. 117 ആ ഒരു പ്രൈസിലാണ് കേട്ടോ വാങ്ങിയപ്പോൾ. പക്ഷേ നമ്മൾ ആ ഒരു ടൈമിൽ ആമസോണിലൊക്കെ നോക്കിയപ്പോൾ 279, 249 ആയിരുന്നു കേട്ടോ പ്രൈസ് വന്നിരുന്നത്. പക്ഷെ ഇപ്പോൾ ആമസോണിൽ ഈ ഒരു ഷെൽഫിന് നല്ല വിലക്കുറവുണ്ട് കേട്ടോ.
അയ്യോ, ആ സ്റ്റാൻഡിൻ്റെ ഒപ്പം ഇങ്ങനെ നമുക്ക് രണ്ട് ക്ലിപ്പ് ഉണ്ട് കേട്ടോ.
വാളിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ രണ്ട് സ്റ്റിക്കർ തന്നിട്ടുള്ളത്. ഈ ഒരു പ്രൊഡക്റ്റ് ഇത്രയേ ഉള്ളൂ.
അയ്യോ, അപ്പം നമുക്ക് അടുത്തത് കാണാം കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് container സെറ്റാണ് കേട്ടോ. ഉമ്മ എന്നെ ചിരിപ്പിക്കുന്നുണ്ട് ഞാനത് ഓരോന്ന് നോക്കുമ്പോൾ. നമ്മൾ ഈ ഒരു container set വാങ്ങിയത് മീഷോന്നാണ് കേട്ടോ. നമ്മൾ വാങ്ങുന്ന ടൈമിൽ പ്രൈസ് 219 ഒക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ 197 രൂപക്ക് കിട്ടുന്നുണ്ട് കേട്ടോ.
പൊട്ടിച്ചരുമ്മ. ഇത് ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടും കുറച്ചും കൂടി സൈസ് കൂടുതലാട്ടോ. ഞാൻ ചെറിയ സൈസ് എന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷെ കിട്ടിയപ്പോഴും പിടികിട്ടി.
പിന്നെ ഉണ്ടല്ലോ, നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം കേട്ടോ. പിന്നെന്താ, പിന്നെ നമ്മൾ ഈ ഒരു container set വരുന്നത് 900 ml കേട്ടോ. അത് നമ്മൾ നോക്കിയിട്ടുണ്ടായില്ല വാങ്ങുമ്പോൾ. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ജാറിനൊക്കെ നല്ല എയർ ടൈറ്റായിട്ട് ഇരിക്കുന്നുണ്ട് നമ്മൾ മസാലകളൊക്കെ ഇട്ട് നോക്കിയപ്പോൾ. പിന്നെ അടുത്ത പ്രോഡക്റ്റ് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ടീ വെക്കാനും കുടിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടമാവുന്ന പ്രോഡക്റ്റാണ് കേട്ടോ. ബൊറോസിലിൻ്റെ ഗ്ലാസ് കെറ്റിലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉമ്മാക്കും ചായ കുടിക്കാൻ. അപ്പം ഇനി ഇതിൽ വെച്ച് നോക്കണം.
ഈ ഒരു ടീ കെറ്റിലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഗ്ലാസ്സാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് സ്റ്റൗ ടോപ്പിൽ വെക്കാം. അടുത്തൊരു പ്രൊഡക്റ്റ് എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ.
നല്ല വെയിറ്റ്.
ഉമ്മാക്ക് ഇഷ്ടമായപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ. വേറെ ഒന്നല്ല, ഒരു ജാറിൻ്റെ സെറ്റാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി, ഒന്നും പറയാനില്ല, എനിക്ക് അത്രയും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. വേഗം കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് ഈ ഒരു ബോക്സ് ഓപ്പൺ ആക്കാനും പറ്റണില്ലല്ലോ അല്ല.
അല്ലാ, ഇത് ഒരെണ്ണം കൂടി ഉണ്ടായി. ഞാനിതിങ്ങനെ കവർ ചെയ്ത് വെച്ചേക്കുന്നുണ്ട്, കാണുന്നില്ല അതിനുള്ളത്.
നമ്മൾ 6 ജാറ് വരുന്ന സെറ്റാണ് കേട്ടോ വാങ്ങിയത്. നല്ല ക്വാളിറ്റിയാണ്, ഗ്ലാസ്സൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഗ്ലാസ്സാണ് കേട്ടോ. പിന്നെ ലിഡ് വരുന്നത് വുഡിലാണ്. എനിക്കിതിൻ്റെ ലിഡാണ് കേട്ടോ ഇഷ്ടമായത്. നല്ല എയർ ടൈറ്റായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ജാറ് നമ്മൾ വാങ്ങിയത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ. പിന്നെ നമ്മൾ 2 container set വാങ്ങിയിട്ടുണ്ട് കേട്ടോ ലുലുന്ന്.
പൊട്ടിക്കട്ടെ.
അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റത്തേതാണ് കേട്ടോ ഇത്.
അല്ലാ,
നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സാധനങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയൊരു നല്ലൊരു കണ്ടെയ്നറാണ് കേട്ടോ. എനിക്കിതിൻ്റെ കളറാണ് കേട്ടോ ഇഷ്ടമായത്. എല്ലാതും നല്ല ലൈറ്റ് കളേഴ്സ് ആയതുകൊണ്ട് ഞാൻ ഉമ്മാണ്ട് ചോദിച്ചത് ഫ്രിഡ്ജിൽ തന്നെ വെക്കണോ, എൻ്റെ എന്തെങ്കിലും ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ ഇട്ട് വെച്ചുകൂടെ എന്ന് ചോദിച്ചു കേട്ടോ.
എന്തെന്നാ?
ഈ ഒരു സെറ്റിൽ ഒരു 5 കണ്ടെയ്നറാണ് കേട്ടോ വരുന്നത്. പിന്നുണ്ടല്ലോ നമ്മളെ കഴിഞ്ഞ വീഡിയോ കിച്ചൺ മേക്ക് ഓവർ ചെയ്യണതിൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. പിന്നെ നമ്മൾ ലുലുന്ന് വാങ്ങിയ രണ്ടാമത്തെ കണ്ടെയ്നർ സെറ്റാണ് കേട്ടോ ഇത്. ഈ ഒരു കണ്ടെയ്നർ നല്ല അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും മിക്സ് ചെയ്യാനോ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് മിക്സ് ചെയ്യാനൊക്കെ എടുക്കാം കേട്ടോ. അതേപോലെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാനും നല്ല യൂസ്ഫുള്ളായിട്ടുള്ള കണ്ടെയ്നറാണ്. സൗണ്ട് പോയി.
കുറച്ച് നാളായിട്ട് സൗണ്ടൊന്നും ഉണ്ടായില്ല കേട്ടോ, പനിയൊക്കെ ആയിട്ട്. ഇപ്പം സൗണ്ട് കുറച്ച് വന്നപ്പോഴാണ് ഞാൻ വോയിസ് കൊടുക്കണത് വീഡിയോക്ക്. എന്നാലും അൽഹംദുലില്ലാ ഇപ്പം കുറവുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിയത് ഈ ഒരു സംഭവമാണ് കേട്ടോ. ഈ ഒരു സംഭവത്തിൻ്റെ പേരെനിക്കറിയില്ല. ഉമ്മാടയിൽ ആദ്യം ഉണ്ടായത് പൊട്ടിപ്പോയപ്പോൾ ഉമ്മ വാങ്ങിയതാട്ടോ. സംഭവം അരി കഴുകാനും ഫ്രൂട്ട്സൊക്കെ കഴുകാനും എടുക്കാൻ പറ്റണതാണ്. പക്ഷെ പേരെനിക്കറിയില്ല കേട്ടോ. പിന്നെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ മൂടി വെക്കണ ഈ ഒരു സംഭവമാണ് കേട്ടോ വാങ്ങിയത്.
അപ്പം ഞാൻ കിച്ചണിലേക്ക് വാങ്ങിയ സാധനങ്ങളൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.